ഇത് അടിപൊളിയായിട്ടുള്ള ലൈറ്റൊക്കെ ഓണായിട്ടുണ്ട്. super കിട്ടില്ല ലൈറ്റൊക്കെ ഓണായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് നടക്കാം. ഓക്കെ, ഒന്ന് പോയിട്ട് വരാം. ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, ഇതുവഴി ഒന്ന് പോയിട്ട് വരാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോയിട്ട് വരാം. നമ്മൾ നേരത്തെ അതുവഴി പോയിരുന്നു. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോയിട്ട് വരാം. അടിപൊളി വ്യൂസാണ് യെസ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ശിവഗിരിയിൽ ശരിക്കും പറഞ്ഞാൽ വരാൻ എന്താ പറയുക മറന്നു പോകരുത്. നല്ല അടിപൊളി എന്താ പറയുക കിട്ടില്ല വ്യൂസാണ്. ഓക്കെ, കണ്ടോ, നല്ല കിട്ടില്ല ഒരു വ്യൂസാണ് നമ്മുടെ ശിവഗിരിയിൽ നിന്ന് കിട്ടുന്നത്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് നടക്കാം. കണ്ടോ, നല്ല അടിപൊളി ഒരു സംഭവമാണ്. ഞാൻ അവനൊന്ന് വെച്ചോളണേ. റോഷ് ഞാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ കേസ്, എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇതാ നമ്മുടെ വർക്കല ശിവഗിരിയിൽ ഒന്ന് വരണം. അത് നൈറ്റ് വെർഷൻ ആയത് കൊണ്ടാണ് ശരിക്കും എന്താ പറയുക അത്ര ഒരു ക്ലാരിറ്റി നമുക്ക് തോന്നാത്തത്. എങ്കിലും കൊള്ളാം കേട്ടോ, സൂപ്പറാണ്. ഇതിപ്പോൾ ലൈറ്റ്സൊക്കെ വരും കണ്ടോ, ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഫുള്ള് ഇത് വരുമ്പോഴത്തേക്ക് വേറൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ജസ്റ്റ് നമ്മൾ വേറൊരു എന്താ പറയുക ഉത്സവത്തിൻ്റെ ഒരു ഒരു ഇതിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഇവിടെ വന്നപ്പോൾ നിങ്ങളെയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് സമയമില്ല, സമയപരിമിതിയുണ്ട്. ഇതാ ഇവിടെ വന്നാൽ നമുക്കിതാ സൺസെറ്റ് കാണാൻ പറ്റും, കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ ഗേസ്, ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ വർക്കല ശിവഗിരി. കണ്ടോ, ഇതിൻ്റെ ശരിക്കും അത്ര അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഇപ്പോൾ വൈകുന്നേരമായി, ഏകദേശം മണി ഇതാ ആറേകാലാകാൻ പോകുന്നു. അതുകൊണ്ടാണ് അത്ര ക്ലിയർ ആവാത്തത് സംഭവം. ഓക്കെ, ഇതാണ് സംഭവം. ഇവിടെ ജസ്റ്റ് ഒരു മരമുണ്ട്, മരം ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഒരു ഇതാണത്. ഓക്കെ, സൺസെറ്റാണ്, സൺസെറ്റ് കണ്ടോ.
കിടിലം വിഷ്വൽസാണ്. നമുക്കിനി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നടന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറണം. ഒരു കയ്യിൽ മോൻ്റെ കൈ ഞാൻ പിടിച്ചേക്കുന്നതുകൊണ്ടാണ് ജസ്റ്റ് എൻ്റെ ക്യാമറ നന്നായിട്ട് വിറയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമ്മളെ ചാനൽ support വളരെയധികം അത്യാവശ്യമാണ്. ഓക്കെ, ഇത് നമ്മൾ ഇനിയിപ്പോൾ വന്നിട്ട് ഇത് എടുക്കുന്നുണ്ട്, കിട്ടിലായിട്ടുള്ള ഇത് എടുക്കുന്നുണ്ട്. ഇപ്പോഴല്ല, എന്താ പറയുക, ഇന്ന് നമുക്ക് സമയമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോയിട്ട് പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അടിപൊളി ഒരു വീഡിയോ എന്താ പറയുക, നമ്മൾക്ക് ഈ മൊബൈലല്ല മറ്റേ ക്യാമറ കൊണ്ടുവന്നിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമുക്കത് മനസ്സിലാകും. ഓക്കെ, യെസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. സോ നമ്മൾ കറങ്ങി ഇതാ പിന്നെ ആ പഴയ സ്ഥലത്ത് തന്നെയാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. ഇത് താഴെ നിന്ന് കയറാനുള്ള ഒരു എൻട്രൻസ് ആണ്. വണ്ടി അവിടെ ഉണ്ട്. ഇതാണ് സംഭവം. കറക്റ്റായിട്ട് ഇതാണ് സംഭവം. ഇത് താഴോട്ട് പോകാനുള്ളതാണ്. താഴോട്ട് നമുക്ക് നടന്ന് വരാനുള്ളതാണ്. ഇത് നേരത്തെ കാണിച്ചിരുന്നു. താഴോട്ട് ഇങ്ങനെ നമുക്ക് ഇതുവഴി നമുക്ക് നടന്ന് വരാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതാണ് സംഭവം. ഒരു നടന്ന് കയറാൻ പറ്റും. അകത്തോട്ട് പോണം, പോണം, പോണം. ഇവിടെ നിൽക്കുമോ?
വീഡിയോ എടുത്തൂടെ? വീഡിയോ എടുത്തൂടെ?
ആര് പറഞ്ഞു?
ഉണ്ട്.
ആ നോക്കാം. നീ ഇവിടെ നിന്നോട്ടെ, അവിടെ അവിടെ പിടിച്ചോട്ടെ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നോക്കാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇതാണ് മൊബൈൽ ഫോൺ മുതലായവ എന്താ ഇതിലെഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. പാദരക്ഷകൾ പുറത്തിടാം. മൊബൈൽ ഫോൺ, ക്യാമറ മുതലായവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. മുതലായവ കോമ്പൗണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറി ചിലപ്പോൾ പണി കിട്ടും. അതൊക്കെയാണ് നമുക്കിവിടെ.
നാല് ഫോൺ പോയി.
ഓക്കെ,
പിന്നെ വാങ്ങിക്കാൻ നിന്നില്ലേ?
ഇതാണ് സംഭവം.
കുപ്പിക്കും വാങ്ങി, കുപ്പിക്കും വാങ്ങി, കടക്കാർക്ക് ലാഭം.
ക്യാമറയും നിരോധിച്ചിരിക്കുന്നു.
ഞാൻ ശരിയാക്കാൻ നിൽക്കല്ലേ. അമ്മ പോയില്ലേ? അമ്മ ഉണ്ടായാലേ കുറെ കൂടെ പറഞ്ഞു. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
പാദരക്ഷകൾ ഇവിടെ ഇടുക.
നിങ്ങളെ മന്ദബുദ്ധിയായിട്ട് നിങ്ങളെ പറഞ്ഞ് വിശ്വസിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് സംഭവങ്ങൾ.
ആരാണ് മന്ദബുദ്ധി എന്ന് അവനൊക്കെ അറിയാം.
ഇതൊക്കെയാണ്. ജസ്റ്റ് ഇപ്പോൾ ക്യാമറ കൊണ്ട് കയറി നമുക്ക് പണി കിട്ടും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാനത് അന്ന് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെയാണ് അതൊക്കെ നമുക്ക് പുറത്തുനിന്നുള്ള വിഷ്വൽസൊക്കെയാണ് നമുക്ക് അപ്പോൾ ഇവിടെ കിട്ടുന്നത്. നമുക്ക് നോക്കാം, ജസ്റ്റ് ഒന്ന് ചോദിച്ച് നോക്കാം. ഇപ്പോൾ ഇനി സന്ധ്യ നേരം ആയതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ ഇല്ലയെന്നുള്ളത് നമുക്ക് ശരിക്കും അറിയത്തില്ല. നോക്കാം എന്തായാലും.
മെയിൻ എക്സാം ആണ് നമ്മുടെ ലക്ഷ്യം. അതാ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ മാർക്ക് നമുക്ക് ഫോട്ടോ വെക്കുന്നത്. അത് മെയിൻ മെയിൻ എക്സാം ആണ്.
സമാധിയില്ല.
നിങ്ങൾ പഠിച്ചതിന് നമ്മൾ പഠിച്ചു, നിങ്ങൾ പഠിച്ചതിന് പകുതിയുടെ പകുതി ഇല്ല.
എനിക്കറിയാം, എന്നിട്ട് പോലും പഠിച്ചു വെച്ചില്ലല്ലോ നിങ്ങൾ. അതേ ടീച്ചേഴ്സ് തന്നെ.
അകത്ത് കയറി ഫോട്ടോ എടുക്കണ്ട, എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അകത്ത് കയറി ഫോട്ടോ എടുത്തുകൂടാ.
കഴിയുന്നില്ല.
അകത്ത് ഫോട്ടോ എടുത്തതാണ്, അകത്ത് ഫോട്ടോ എടുത്തത് അതാണ് നമ്മളോട് ഈ നിൽക്കുന്നത്.
ഫോട്ടോ
ചിലപ്പോഴൊക്കെ അലോടാണ്. അത് ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നു, അന്ന് പറഞ്ഞാണെങ്കിൽ തന്നെ അകത്ത് ഫോട്ടോ എടുത്താൽ ചിലപ്പോൾ ഇത് കിട്ടും. അതാണ് പ്രശ്നം. നമുക്കിവിടെ നിൽക്കാം. ചില സമയങ്ങളിൽ കുഴപ്പമില്ല, നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അകത്തെടുത്തൂടാ, ചില സമയങ്ങളിൽ കയറാം. ഓക്കെ, നമുക്ക് ദാണ്ട ഇങ്ങോട്ട് ഒന്ന് ജസ്റ്റ് പോവാം, നോക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ റൂൾസ്. നമുക്ക് കണ്ടോ, നല്ല അടിപൊളി ഒരു പ്രദേശം പോലെ കിട്ടില്ലമാണ്. പക്ഷേ നമുക്ക് നോക്കാം. കണ്ടോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ അവിടെ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് പോട്ടെ, ഇത് ഇവിടെ അല്ല, അവിടെ നില്ല, അവിടെ നില്ല, കേട്ടില്ലേ? ഓക്കെ, ദാ ഇവിടെയാണ് ശരിക്കും അതിൻ്റെ ഇത്. നമുക്ക് എടുക്കാം കേട്ടോ ഫോട്ടോ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ക്യാമറ കൊണ്ട് നമുക്ക് കയറിയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷെ അതിൽ വെച്ച് പെർമിഷനൊക്കെ മേടിക്കണം. കാരണം ഇപ്പം കയറി കഴിഞ്ഞാൽ സാധാരണ അവർ എല്ലായിടത്തും പറയുന്നുണ്ട് കയറരുത്. അപ്പോൾ നമ്മളായിട്ട് കയറിയിട്ട് എടുക്കുന്നത് ശരിയല്ല. ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും. അടിപൊളി വനമാണ് കണ്ടോ, super വനം എന്ന് വെച്ചാൽ കിട്ടില്ല കാഴ്ചയാണ്. നമുക്കിതുപോലെ നേരെ അങ്ങ് നടന്നു പോവാം. വണ്ടി താഴെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നടന്നെങ്കിൽ ഇറങ്ങി വരാം. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴത്തേക്ക് ഫുൾ സജ്ജീകരണമായിട്ടായിരിക്കും വരുന്നത്. ഫുൾ സെറ്റപ്പായിട്ട് നമ്മൾ വന്നിട്ട് ഇതെല്ലാം ഫിനിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഗേസ്, അപ്പോൾ ഇന്ന് ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ നല്ല ഇരുട്ടായിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി കാഴ്ചകൾ.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് നോക്കാം അതിന് അടുത്ത പരിപാടി എന്തൊക്കെയാണ്. നമുക്ക് അകത്തോട്ട് കയറാൻ കൂടുതലും തോന്നുന്നു. കാരണം കയറി കഴിഞ്ഞാൽ അവർ വഴക്ക് പറയും. ഇതിന് മുന്നേയും ഒരുപാട് പേര് ക്യാമറയും കൊണ്ട് അവരെയൊക്കെ ഇറക്കി വിട്ടു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇച്ചിരി പെർമിഷനൊക്കെ എടുക്കാം. പെർമിഷനൊക്കെ എടുത്തിട്ട് നമുക്ക് പതുക്കെ അങ്ങോട്ട് നൈസായിട്ട് കയറാം. അപ്പോൾ ഇന്നല്ല, അതിന് ഇത്തിരി സമയം കാത്തിരിക്കാം. കാത്തിരുന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇവിടെ നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുക്കാം. ഇതാണ് നമ്മൾ അതിൻ്റെ മെയിൻ എൻട്രൻസ്. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം വർക്കല ശിവഗിരി. നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെയാണ് അകത്ത് കയറാൻ ഒക്കൂല. ഓക്കെ, നമ്മളവിടെ നില്ലടാ. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമുക്ക് ജസ്റ്റ് നോക്കാം. അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ വിവരങ്ങൾ കാണാം.